السلام عليكم ورحمة الله وبركاته. الحمد لله، والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ മുഅ്മിനുകളെ, ജൂലൈ പതിനെട്ട് യു എ ഖുതുബ ചർച്ച ചെയ്യുന്ന വിഷയം നാടിനോടും സമൂഹത്തിനോടും കുടുംബത്തിനോടും നമുക്കേൽപ്പിക്കപ്പെട്ട വാഗ്ദാനങ്ങൾ കൃത്യമായി നിറവേറ്റുക, കരാറുകൾ കൃത്യമായി നിറവേറ്റുക എന്നൊരു മഹത്വമായ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഈ മഹത്വമായ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ജൂലൈ പതിനെട്ടിനാണ് മഹാനായ ഷെയ്ഖ് സായിദ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മറ്റുള്ള എമിറേറ്റ്സുമായി കൂട്ടുപിടിച്ചുകൊണ്ട് ഈ മഹത്വമായ രാജ്യം യു എ എന്ന് പറയുന്ന രാജ്യം രൂപീകരണം കൊള്ളുന്നത് ജൂലൈ പതിനെട്ടിനാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അതിൻ്റെ ഇസ്ലാമിക വീക്ഷണങ്ങളെക്കുറിച്ചാണ് ഖുതുബ നമ്മെ ഉണർത്തുന്നത്. ആദ്യമായി പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ പഠിപ്പിക്കുന്നു, മൻ ഔഫാ ബിഅഹ്ദിഹി വത്തഖാ ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. ആരെങ്കിലും കരാറുകൾ തൻ്റെ പ്രതിജ്ഞത പാലിക്കുകയും ഭയഭക്തി പുലർത്തുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിനെ സൂക്ഷ്മമായി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന വിശ്വാസികൾക്ക് മഹത്വമായ പ്രതിഫലങ്ങളുണ്ട്, അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പന നാം അത് അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ, അള്ളാഹു നമുക്കേൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ വളരെ കൃത്യമായി നാം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ മഹത്തമായ പ്രതിഫലങ്ങളും റിവാർഡുകളും നമ്മെ കാത്തു നിൽക്കുകയാണ്. അത് ലംഘിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കോപത്തിനും ശിക്ഷയ്ക്കും നാം ഇടയാകേണ്ടി വരും. അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമുക്കേൽപ്പിക്കപ്പെട്ട കരാറുകൾ, ഉടമ്പടികൾ അത് കൃത്യമായി പാലിക്കണം. അതാണ് യഥാർത്ഥ മുസ്ലിമിൻ്റെ സ്വഭാവം. അതുതന്നെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. വഅൗഫൂ ബിൽ അഹ്ദി ഇന്നൽ അഹ്ദ കാന മസ്ഊല, നിങ്ങൾ കരാറുകൾ പൂർത്തീകരിക്കണം. കാരണം അത് ഉത്തരവാദിത്തങ്ങളാണ്, നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്, നമ്മുടെ റെസ്പോൺസിബിലിറ്റികളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. നമുക്ക് നൽകിയ നിഅമത്തുകളെക്കുറിച്ചുകൊണ്ട്, നമുക്കേൽപ്പിക്കപ്പെട്ട ജോലികളെക്കുറിച്ച്, ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ റബ്ബു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ സമൂഹത്തിൽ കരാറുകൾ, ഉടമ്പടികൾ കൃത്യമായി ചെയ്യുന്ന ആളുകളെ സമൂഹത്തിന് വലിയ ബഹുമാനമാണ്, അവരോട് വലിയ ആദരവാണ്. അതാണ് സമൂഹം ആഗ്രഹിക്കുന്നതും സമൂഹം ഇഷ്ടപ്പെടുന്നതും. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നാം ഒരാളുമായി കരാറിലേർപ്പെട്ടുകൊണ്ട് വാഗ്ദാനങ്ങൾ ഏർപ്പെടുമ്പോൾ, നമ്മുടെ ആ സുഹൃത്ത് വാഗ്ദാനങ്ങൾ ലംഘിക്കുമ്പോൾ തീർച്ചയായും നമുക്കതിൽ അമർഷമുണ്ട്, കോപമുണ്ടാകും എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അവരോട് നമുക്ക് അമർഷം വരും, ദേഷ്യം വരും, കോപം വരും. കരാറുകൾ ലംഘിക്കാനുള്ളതല്ല, പാലിക്കേണ്ടതാണ്. അതുപോലെയാണ് സർവശക്തനായ റബ്ബുമായി നാം ചെയ്യേണ്ട കരാറുകൾ ലംഘിക്കുമ്പോൾ അള്ളാഹുവിനോട് സ്വാഭാവികമായി അള്ളാഹുവിന് നമ്മോട് കോപം വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ കരാറുകളും വാഗ്ദാനങ്ങളും കൃത്യമായി പാലിക്കുന്നവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രശംസിക്കുകയും മഹാന്മാരായ പ്രവാചക ശ്രേഷ്ഠന്മാർ അവരുടെ വാഗ്ദാനങ്ങളെക്കുറിച്ച്, അവരുടെ കരാറുകളെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ അവരെ പ്രശംസിച്ചുകൊണ്ട് വളരെ വ്യക്തമായി തന്നെ പറയുന്നു. വ ഇബ്രാഹീമല്ലദീ വഫാ എന്ന് പരിശുദ്ധമായ ഖുർആൻ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നത് കരാറുകൾ പൂർത്തീകരിച്ച ഇബ്രാഹിം എന്നാണ്. മുഅ്മിനുകളെ കുറിച്ച് വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. സത്യവിശ്വാസികൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഉത്തരവാദിത്തങ്ങളും ഉടമ്പടികളും കൃത്യമായി പാലിക്കുന്നവരാണ്, പരിഗണിക്കുന്നവരാണ് എന്ന് പ്രവാചക ശ്രേഷ്ഠന്മാരെ കുറിച്ച്, സത്യ സത്യവിശ്വാസികളായ ഉടമ്പടികൾ കൃത്യമായി പാലിക്കുന്നവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. കരാറുകൾ കൃത്യമായി പാലിക്കുന്നവർക്ക് ഈമാനുണ്ട്, വിശ്വാസത്തിന്റെ മാധുര്യം അവൻക്കുണ്ടെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരവസരത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ ദീന ലിമൻ ലാ അഹ്ദ ലഹു. കരാറുകൾ പൂർത്തീകരിക്കാത്തവന് ദീനില്ല, വിശ്വാസമില്ല എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നാം ആദ്യമായി കരാറുകൾ പാലിക്കേണ്ടത് റബ്ബുമായുള്ള കരാറുകളാണ്. വബിഅഹ്ദില്ലാഹി ഔഫു, അള്ളാഹുമായുള്ള കരാറുകൾ നാം പൂർത്തീകരിക്കുക. അങ്ങനെ പൂർത്തീകരിക്കുമ്പോൾ ഫസയുഅ്തീഹി അജ്റൻ അദീമ, മഹത്തമായ പ്രതിഫലങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. ആ കരാറുകൾ ലംഘിക്കുന്നവൻ, അത് പാലിക്കാത്തവൻ അവൻ പരാജിതനാണെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ കുടുംബത്തിനോടും നമുക്ക് കരാറുകളുണ്ട്. നമ്മുടെ മക്കളോടും നാം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനോടും നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളോടുമൊക്കെയും നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളും കരാറുകളുമുണ്ട്. കാരണം നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് ശക്തമായ കരാറുകൾ ഏർപ്പെട്ടവരാണ് നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ, അവസാനമായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹ അദ്ദല്ലാഹു അൻ വമൻ അഖദ യുരീദു ഇത്ലാഫഹ അത്ലഫഹുല്ലാഹ്. അല്ലാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്, ഒരാൾ നന്മ വിചാരിച്ചുകൊണ്ട് നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്ന് പണം കൈപ്പറ്റുകയും ദുർബലായ ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം കണം പണം കൈപ്പറ്റുകയാണെങ്കിൽ അദ്ദേഹത്തിനത് നിറവേറ്റാനുള്ള സൗഭാഗ്യങ്ങളും വഴികളും അള്ളാഹു സുബ്ഹാനഹു തആല നൽകുമെന്നാണ്. അല്ലാതെ ഒരാൾ നശീകരണം ഉദ്ദേശിച്ചുകൊണ്ട് പണം കൈപ്പറ്റുകയാണെങ്കിൽ അവൻ അള്ളാഹു സുബ്ഹാനഹു തആല നശിപ്പിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അള്ളാഹു നമുക്ക് ഏൽപ്പിക്കപ്പെട്ട കരാറുകൾ കൃത്യമായി പാലിക്കുവാനും അതനുസരിച്ചുകൊണ്ട് ജീവിതം നന്നാക്കുവാനും ഉദാത്തമായ സ്വർഗം പുൽകുവാനും നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.